അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ നുറുക്കാണ്, അച്ചാറിടാൻ നുറുക്കാണ്. മാങ്ങ അച്ചാറിടാൻ നുറുക്കാണ്. അപ്പോൾ ഞങ്ങൾ
ഇതിനെ
വീട്ടിലാണുള്ളത്.
ഓ
അപ്പോൾ ഇത് കാറ്റിന് കൊമ്പ് പൊട്ടിച്ചാടിയതാണ്. അപ്പോൾ ഇത് അച്ചാറിടാൻ നുറുക്കാണ്.
ഇല്ല
അടുത്ത് കാട്ടി. അപ്പം ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ പാർസലാക്കിയിട്ടുണ്ട്.
ഉണങ്ങിക്കണം, വെള്ളം ഉണ്ടോ?
മാങ്ങ
എവിടെ ഉണങ്ങിക്കൊണ്ടില്ലേ? ഏ
കുറച്ചൊക്കെ എടുത്ത് പാർസലാക്കിയിട്ടുണ്ട്.
വെള്ളം വെള്ളം ഉണ്ടോ അവിടെ?
കുറച്ച് നമുക്ക് കൊടുത്താളി.
എന്തൊക്കെയെന്ന് കാണാം. ജ്യൂസ് കോക്ടെയിലാണ്. കൊക്കവട ഉണ്ട്, കൊക്കവട ഉണ്ട്, പുട്ടുണ്ട്, പുട്ടുണ്ട്,
ഞാൻ
അത് തരിക്കഞ്ഞി, നാരങ്ങ വെള്ളം
നിങ്ങളൊക്കെ ഉമ്മ.
പൊരിച്ചതും അന്ന് അത്താഴത്തിനുള്ളത് മീൻ പൊരിച്ചതും ചീരൻ്റെ കറിയും ചോറുമാണ്. ചോറ്, മീൻ പൊരിച്ചത്, ചീരൻ്റെ കറി, ചീരൻ്റെ ചെറിയ ഉള്ളി പച്ചമുളകും എണ്ണയിൽ മൂപ്പിച്ചിട്ടാണ് ഉപ്പിട്ട് ചീരൻ്റെ ഇല അരിഞ്ഞു വെച്ച ചീരൻ്റെ ഇല നല്ലോണം വാട്ടി എല്ലാം വാടി വന്നിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ചതാണ്. നല്ലോണം കഞ്ഞിവെള്ളത്തിൽ ഒന്ന് തളിച്ചാൽ ഇത് ഓഫ് ചെയ്യുക. ഇങ്ങനെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പം മീൻ പൊരിച്ച് മീനൊക്കെ നല്ലോണം എരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മീനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നാൽ പിന്നെ ഈ ചട്ടിയും കഴുകി വെക്കാം. അത്താഴത്തിന് നീക്കുമ്പോൾ ഒക്കെ റെഡിക്കല്ല, ഒരു എന്തോ മാതിരിയാണ്. അപ്പോൾ ചട്ടി കഴുകി വെക്കാം.